നമസ്കാരം. ഇന്നത്തെ സെഷൻ makayiram നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരെ പറ്റിയാണ്. makayiram നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവെയുള്ള ചില സ്വഭാവ ഗുണങ്ങളെപ്പറ്റി നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണം അയാളുടെ സാഹചര്യത്തെയും ചുറ്റുപാടുമൊക്കെ അയാളെ സ്വാധീനിക്കും. ഇവിടെ പൊതുവെ makayiram നക്ഷത്രത്തിൽ കണ്ടുവരുന്ന ചില സ്വഭാവ രീതികളാണ് ഞാനിവിടെ പറയുന്നത്. ആകാശത്ത് നാളികേരത്തിന്റെ കണ്ണുകൾ എന്ന പോലെ മൂന്ന് നക്ഷത്രങ്ങൾ കാണുന്നതാണ് makayiram നക്ഷത്രമായി കണക്കാക്കുന്നത്. makayiram നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവര് പൊതുവെ നല്ല സൗന്ദര്യത്തോടു കൂടിയവരും നല്ല ശരീരപുഷ്ടിയുള്ളവരുമായിരിക്കും. ഇവരുടെ ബാല്യകാലം പൊതുവെ രോഗപീഠകളായിട്ടോ അഥവാ ക്ലേശതകൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഇവര് സംശയചിത്തരായ കൂട്ടരാണ്. അതായത് സംശയത്തോടു കൂടിയ മനസ്സ് ഉള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തികളിലും എല്ലാ പ്രവർത്തികളിലും ഈ ഒരു മനോഭാവം കാണും. അന്യ വ്യക്തികളിൽ വളരെ നല്ല സൗഹൃദങ്ങളും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ളവരാണ്. ഇവര് അസാമാന്യമായ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരോട് സംസാരിക്കുകയൊക്കെ വളരെ നല്ല സന്തോഷം തരുന്ന സമയങ്ങളായിരിക്കും. കൂട്ടുകെട്ടുകളിലും കൂട്ടുകച്ചവടങ്ങളിലുമൊക്കെ ഇവര് പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇവര് പലപ്പോഴും ഇവരുടെ വിശ്വാസം കൊടുത്ത് ഏർപ്പെടുന്ന ചില പ്രവർത്തികളിൽ പിന്നീട് ഇവര് പശ്ചാത്തപിക്കേണ്ടി വരുന്നതോ അല്ലെങ്കിൽ ക്ലേശം അനുഭവിക്കുന്നതായിട്ടുള്ള സാഹചര്യങ്ങളെ കണ്ടുവരുന്നു. പൊതുവെ ഇവര് ആഡംബര പ്രിയത്വമൊന്നുമുള്ള കൂട്ടത്തിലുള്ളതല്ല. വളരെ ലളിതമായും ജീവിക്കുവാനും നല്ല ആദർശബോധത്തോടു കൂടി പെരുമാറുവാനും ഒക്കെ ഉള്ള കൂട്ടരാണ്. ഇവര് തന്നെ ഏതെങ്കിലും തരത്തില് വിശ്വാസ ലംഘനം ആരെങ്കിലും നടത്തി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരോട് വളരെ നയപരമായ രീതിയിൽ പ്രവർത്തിച്ച് തൻ്റെ കാര്യം കാണാൻ കഴിവുള്ള ബിരുദമുള്ള ആൾക്കാരാണ്. ആ ബിരുദമുള്ള ആൾക്കാരാണ്. പലപ്പോഴും പ്രവർത്തിക്കനുസരിച്ചുള്ള നേട്ടം ഇവർക്ക് വന്നു ചേരുന്നത് അവരുടെ ജീവിതത്തിന്റെ 32 വയസ്സിന് ശേഷമുള്ള കാലഘട്ടമാണ്. ഏകദേശം 30 വയസ്സ് തൊട്ട് 50 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങൾ ഇവർ പലപ്പോഴും ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ കാലഘട്ടം ഇവര് വളരെ നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുക എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്, പ്രിപ്പയർഡായി നിൽക്കുന്ന സമയത്ത് നമുക്കൊരു അവസരവും കൂടി വരുന്നതിനാണ് ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ 30 തൊട്ട് 50 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് അതേപോലെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. അപ്പൊ അതുകൊണ്ട് പ്രിപ്പയർഡായി നിൽക്കുക ഈ കാലയളവ്. പലപ്പോഴും ഇവര് വളരെ ചെലവുകൾ, മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നത് ചെലവുകൾ വളരെ മിതമായ രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന ഉപദേശമായിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം വരവിൽ കവിഞ്ഞ ചെലവ് ചെയ്യേണ്ട സാഹചര്യങ്ങളും അതിൽ നട്ടം തിരിയുന്നതുമായിട്ട് കാണുന്നു. അപ്പൊ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ ഈ makayiram നക്ഷത്രക്കാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ നക്ഷത്രത്തിൽ പെടുന്ന സ്ത്രീകൾ പൊതുവെ ഞാൻ ഈ പറഞ്ഞ ഗുണഗണങ്ങളൊക്കെ ഓട് കൂടിയവരായിരിക്കും. എങ്കിലും അവര് വളരെ സൗന്ദര്യത്തോടു കൂടിയവരും വളരെ ശാന്ത സ്വഭാവ കൈവരിക്കുന്നതുമായിട്ടുമുള്ള കൂട്ടത്തിലാണ്. ഈ സൗന്ദര്യം അവരുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നമുക്ക് കാണാനായി കഴിയും. ശരീരശുദ്ധി കാത്തു സൂക്ഷിക്കുന്നത് പോലെ തന്നെ ആ ശുദ്ധി ഇവരോട് ചുറ്റും നിൽക്കുന്ന ഇടങ്ങളെയും ആ ശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ ശ്രദ്ധിക്കുന്നവരാണ്. പൊതുവെ makayiram നക്ഷത്രക്കാര്, makayiram nakshatram ഇടവരാശിയിലും മിഥുന രാശിയിലുമായി വിഭജിച്ചിരിക്കുന്നു. ഇടവരാശിയിലുള്ള makayiram nakshatram ദൈവാധീനം അവർക്ക് കാണിക്കുന്നുണ്ട്. അവരവരുടെ പ്രവൃത്തിയെയാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ബുദ്ധിക്ക് കീഴ്പ്പെടുത്തിയുള്ള പ്രവൃത്തി തന്നെ ചെയ്യണം. സന്താനസ്ഥാനത്തുള്ള മനോദുഃഖങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുമാണ് ഈ ഒരു സമയത്ത്. വേണ്ട വിധത്തിലുള്ള ഭദ്രകാളി ആരാധനയോടുകൂടി ഈ മിഥുനമാസത്തെ ഗ്രഹസ്ഥിതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ഭദ്രകാളി ആരാധനയോടുകൂടി പ്രവർത്തിക്കണം. സന്താനദോഷങ്ങൾക്കും അതേപോലെ തന്നെ ഇവരുടെ പ്രവർത്തികൾക്ക്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനയും പ്രവൃത്തിയും ഒന്നു ചേർന്നാൽ മാത്രമേ നമുക്ക് ഫലം വന്നു ചേരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭദ്രകാളി പ്രാർത്ഥനയും ഉപാസനയോടുകൂടി മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കാൻ ഇവർ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ധനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇവര് ഈ ഒരു സമയം ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് സർപ്പ ആരാധനകൾ ഇവർ ചെയ്യേണ്ടതാണ്. അപ്പോ സർപ്പപ്രീതി ചെയ്യിപ്പിച്ചുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ ലാഭമുള്ള ഇടങ്ങളിൽ ധനം ക്രയവിക്രയം ചെയ്യുക. ഇനി മിഥുന രാശിയിൽ വരുന്ന makayiram നക്ഷത്രമാണെങ്കിൽ അവർക്ക് ദൈവാധീനത്തെ തിരിച്ചറിഞ്ഞുള്ള പ്രവർത്തികളാണ് അവർ കൈകാര്യം ചെയ്യേണ്ടത്. അതായത് ഭയത്തോടു കൂടിയ ആരാധനകൾ ചെയ്യുന്നതും തനിക്ക് ദോഷമാണ് എന്നറിഞ്ഞിട്ടും ഓരോ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതും ഏതൊരു കാര്യം തുടങ്ങുമ്പോഴുമുള്ള തടസ്സ ചിന്തകളും ഒക്കെയാണ് ദൈവാധീനത്തെ തിരിച്ചറിയാതെയുള്ള പ്രവർത്തികൾ. ഇതിനെ ഇവർ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് സ്വയമേ ഇത് കൈകാര്യം, ഈ ഒരു കാര്യം മറ്റൊരു വഴിപാടുകളോ കാര്യങ്ങളോ കൊണ്ട് മാത്രം ശരിയാവില്ല. സ്വയമേ ഇത് അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്. അതിന് ഉപാസന എന്ന് പറയും. അതിന് മനസ്സിനെ ക്ഷേത്രമാക്കി കണ്ടും ശരീരം ആ ക്ഷേത്രം സംരക്ഷിക്കുന്ന ക്ഷേത്രജ്ഞനെ കണ്ടും ഉപാസന കൈക്കൊള്ളണം. അത് എങ്ങനെ എന്നുള്ളത് ഒക്കെ നിങ്ങൾ വിശദമായിട്ട് അറിയേണ്ടതാണ്. ആവശ്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക, അത് വിശദമാക്കി തരുന്നതാണ്. കൂടാതെ മിഥുന രാശിയിൽപ്പെടുന്നവര്, ഇവര് ഈ മകയിര നക്ഷത്രത്തിൽപ്പെട്ടവര് അവരുടെ ഗൃഹസ്ഥാനത്തുള്ള മനോദുഃഖങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതുമാണ്. ഗൃഹസ്ഥാനം, മാതാവ്, ഇവരിലുള്ള മനോദുഃഖങ്ങളെ കൈകാര്യം ചെയ്യുക. ഗ്രഹസ്ഥിതി പ്രകാരം ഭദ്രകാളി ആരാധന കാര്യങ്ങൾ ചെയ്യുക, ഭദ്രകാളി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. കൂടാതെ വിഘ്നങ്ങൾ അകറ്റുവാനായി വിഘ്നേശ്വരനുള്ള ഗണപതി ഹോമത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അതിനോട് ചേർന്ന് നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗൃഹസ്ഥാനത്തുള്ള ഈ മനോദുഃഖങ്ങളെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി നിങ്ങൾ പ്രവർത്തിക്കുക. അതുകൂടാതെ വിഘ്നങ്ങൾ വരാതെ കാര്യങ്ങളെ വ്യക്തമായി പഠിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തൊഴിലിടത്ത് ഉള്ള എതിരെയുള്ള പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടതാണ് ഈ സമയത്ത്. ആ തൊഴിൽ സ്ഥാനത്തുള്ള ആ ദോഷങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സർപ്പപ്രീതികളോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രാർത്ഥനയും പ്രവൃത്തിയും ഒന്നു ചേർന്നാൽ മാത്രമേ അവിടെ ഫലം വന്നു ചേരുള്ളൂ എന്ന ബോധ്യത്തോടു കൂടി എല്ലാവരും ഈ മിഥുന മാസത്തെ ഗ്രഹസ്ഥിതികൾ മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. makayiram നക്ഷത്രക്കാർക്ക് മറ്റെന്ത് വിശദ വിവരങ്ങളും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടുക. ആവശ്യമായിട്ടുള്ള കോൺടാക്ട് നമ്പർ, ഇമെയിൽ ID ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെടുക. എല്ലാം മംഗളമായി വന്നു ചേരട്ടെ. ഓം നമോ നാരായണായ.